Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത് ഒരു നാലര അഞ്ച് മണി ഈവനിങ് ആ ഒരു ടൈമിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് രാത്രിക്കൊക്കും വൈകുന്നേരത്തിനൊക്കെ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാക്കു പോയി കണ്ട് ഒരു ചക്ക ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാ നാല് മണിക്ക് ചായക്ക് ചക്ക കൂട്ടാനും കൂട്ടി കഴിക്കുക പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അത് അടച്ച് വെച്ചിങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതാ ഇവ ബ്രെഡും ജാമും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സ്നാക്സായിട്ട് അവരങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്കും ഇഷ്ടമാണ് കേട്ടോ ചക്ക കൂട്ടാനൊക്കെ. അപ്പോൾ അത് വേവോളത്തിന് ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അതാ അതവിടെ വിസിലടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ ഇന്ന് ഉണ്ടാക്കുന്ന ഫുഡ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സവാളയും തക്കാളിയൊക്കെ കാക്കു കട്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെയായിട്ട് പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് മാറ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ചക്കക്കൂട്ടാനൊക്കെ വെന്ത് അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ബിരിയാണീൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ കിച്ചണിൽ നിന്ന് തകൃതിയായിട്ട് തന്നെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാൻ്റെ വിസിലൊക്കെ വന്നപ്പോൾ ആവിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് കുക്കർ തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. കുക്കറിൽ എന്ത് വെച്ചാലും അത് അതേപോലെ കിടക്കുമല്ലോ. ഇനി നല്ല പോലെ ചക്കക്കൂട്ടാൻ നല്ല പോലെ അതിൻ്റെ ആ ഒരു കഷ്ണങ്ങൾ നമുക്ക് തിരിച്ചറിയരുത് കേട്ടോ. അതുപോലെ ചക്ക നല്ല പോലെ കുത്തി ഉടച്ചിട്ട് എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ചിരവിയിട്ട് അതിലേക്ക് ചെറിയ ജീരകവും ഗ്യാസ് ഇതാവാതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറിയുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ അത് അതിൽ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അത് ഇതൊന്ന് വറവിട്ടെടുക്കണമല്ലോ. അപ്പോൾ കടുകും കറിവേപ്പിലയും എണ്ണയൊക്കെ ഒഴിച്ചെങ്ങാണ്ട് അത് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ആ ഒരു വറവിൽ കട ഇട്ടിങ്ങാണ്ട് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കിയപ്പോഴേക്കും കാക്കുവിൻ്റെ രണ്ട് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ കൊടുക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അവരും കൂടെ ആ ഒരു ഫുഡൊക്കെ കഴിച്ചിങ്ങാണ്ട് നമ്മൾ സ്പെഷ്യലാക്കിയിട്ട് ഉണ്ടാക്കിയത് ആരെങ്കിലും വരുമ്പോൾ അവർക്കും കൂടെ കൊടുക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു മനസ്സുഖമാണ് കേട്ടോ. എനിക്കാണെങ്കിലും കാക്കൂനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഫുഡ് കൊടുത്തിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആര് വന്നാലും എന്താ ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും അത് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും, കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ചക്കക്കൂട്ടാനൊക്കെ ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വിളമ്പിയപ്പോൾ കാക്കും ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറൊരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിനിടയിൽ ഞാൻ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈസി കുക്കുമ്മേ. അപ്പോൾ അതും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ്.
അങ്ങനെ പിന്നെ അത് ഞാൻ അവർക്ക് കൊണ്ടുപോയി വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ അവർ രണ്ടുപേരായിരുന്നു, പിന്നെ ഒരാളും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ അവിടെ ഇരുന്നെങ്ങാണ്ട് അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ കിച്ചണിൽ എൻ്റെ ഡ്യൂട്ടിയിലോട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുക്കറൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് ആ ഒരു കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ഓയിൽ യൂസ് ചെയ്യാറില്ല. ഉള്ളി ഉള്ളിയും തക്കാളിയും കുക്കറിൽ വേവിച്ചെങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എളുപ്പമാണ്, ഓയിൽ ഫ്രീ ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അത്യാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ മിസ്സായി പോയി കേട്ടോ. ഇനിയിപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനാണ് നമ്മൾ കുക്കറിലിട്ടെങ്ങാണ്ട് വിസിലടുപ്പിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചില്ലി സോസ് കുറച്ച് കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി വീഡിയോ ഒന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല. ഇതിന് മുമ്പ് ഞാൻ ബീഫ് ബിരിയാണീൻ്റെ ഒരു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ റെസിപ്പി വീഡിയോ ഒക്കെ ഷൂട്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അപ്ലോഡ് ആക്കാം. ആ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, അപ്പോൾ അടുത്തായിട്ട് അപ്ലോഡ് ആക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ കുക്കർ അവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, അതുപോലെ ബേ ലീഫ് അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും മാക്സിമം കല്ലുപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ വോൾട്ടേജ് ഇല്ലാത്ത കാരണം കറണ്ട് അടുപ്പിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട് പാത്രം. ഇനിയിപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് കോൾ ചെയ്യണതും വീഡിയോ എടുക്കുന്നതും നമ്മൾ യൂസ് ചെയ്യണതൊക്കെ ഒരു മൊബൈൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചോറ് വെന്തപ്പോൾ അത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മസാല ഇട്ട് ചിക്കനിട്ട് തൈരും മല്ലിച്ചപ്പും ഗരം മസാലയും ഒക്കെ ഇട്ട് ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ ആ മസാലയിൽ കടന്നൊരു മുക്കാൽ ഭാഗം വെന്ത് വരുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി കാ ഭാഗം ഇതിൽ കടന്നിട്ട് ദമ്മിൽ കടന്നിട്ടാണ് കേട്ടോ ചിക്കൻ വേവുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുകളിലോട്ട് ചോറ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ ഞാനൊരൊറ്റ ലെയറായിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് എല്ലായിടും ഒന്ന് നിരത്തി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ മല്ലിയിലയും കുറച്ച് ഗരം മസാലയൊക്കെ ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഉള്ളി പൊരിച്ചത് അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊന്നും ഇതിന് മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാറില്ല കേട്ടോ. എന്തോ എനിക്കതിനോട് വലിയ താല്പര്യമല്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനതൊക്കെ എടുത്ത് പെറുക്കിയിട്ട് പാത്രത്തിൻ്റെ നാലുപുറം ഇങ്ങനെ വെക്കും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ്, ആർ കെ ജി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ബിരിയാണി വെക്കുമ്പോൾ ഇപ്പോൾ ഞാൻ വെറും വെളിച്ചെണ്ണ മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ബിരിയാണി അവിടെ ദമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണി ആ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊന്ന് അടി തൊട്ട് മസാലയും ചോറും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടു എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയും ആ ഒരു ചോറും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ആണ് സെർവ് ചെയ്യുന്നത്. എന്നാലേ ചോറിലേക്ക് ആ ഒരു മസാലയുടെ ചിക്കൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ പാടെ ഒന്ന് കിട്ടുള്ളൂ. ഒരു സൈഡിൽ നിന്ന് വേണം കേട്ടോ ഇങ്ങനെ വിളമ്പി എടുക്കുമ്പോൾ എടുക്കാൻ.
അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്.
മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ചോറ് ഇതാ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളമ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതിനിടയിൽ ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ തൈര് സാലഡ് അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിളമ്പി കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാനക്കുട്ടി കസാലയിൽ എണീറ്റ് നിങ്ങാണ്ട് ആൾ വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് വിളമ്പിക്കൊടുത്ത് പിന്നെ നമ്മളും കൂടെ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് അയാനക്കുട്ടി അവിടെ ഇരുന്നെങ്ങാണ്ട് ഓളൊറ്റ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ മതി മതി പറഞ്ഞങ്ങാണ്ട് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളമ്പണൊക്കെ കണ്ടപ്പോൾ തോന്നി മുഴുവൻ കഴിക്കുന്നുള്ളൊരു മട്ടിലായിരുന്നു. അങ്ങനെ ദാ ഇവാക്കുള്ള ഫുഡും കൂടെ വിളമ്പിക്കൊടുത്ത് പിന്നെ നമ്മളും ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ, കാര്യമായിട്ട് ഷൂട്ടാക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.